Social Talent Search എക്സാമുമായി ബന്ധപ്പെട്ട് ഒമ്പതാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഏറ്റവും ബൃഹത്തായ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യ ജനങ്ങൾക്കു നൽകിയ പ്രധാനപ്പെട്ട രണ്ട് വാഗ്ദാനങ്ങളാണ് ജനാധിപത്യ ഭരണക്രമവും ക്ഷേമരാഷ്ട്ര നിർമ്മാണവും. ഇതിലേക്കുള്ള ചുവടുവയ്പായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകരണവും നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയവും. ഇന്ത്യയിലെ പരമോന്നത നിയമമാണ് ഇന്ത്യയുടെ ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26-നാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കപ്പെട്ട വർഷമാണ് 1946 ഡിസംബർ 6. ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കാനെടുത്തത് 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷത്തിൽ ഉണ്ടായിരുന്ന ഭാഗങ്ങളും വകുപ്പുകളും പട്ടികകളുമാണ് 22 ഭാഗങ്ങളും 395 വകുപ്പുകളും 8 പട്ടികകളും. നിലവിൽ ഭരണഘടനയിൽ 25 ഭാഗങ്ങളും 448 വകുപ്പുകളും 12 പട്ടികകളും 105 ഭേദഗതികളുമാണ് ഉള്ളത്. രാഷ്ട്രത്തിൻ്റെ അധികാരങ്ങൾ ഒരു തലത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ അവ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും ഇടയിൽ വിഭജിച്ചു നൽകുന്ന സമീപനമാണ് ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ചിട്ടുള്ളത്. അധികാര വിഭജനം പരാമർശിക്കുന്ന ഭരണഘടനയുടെ ഏഴാം പട്ടികയിലുള്ള ലിസ്റ്റുകളാണ് യൂണിയൻ ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റ്, സമവർത്തി ലിസ്റ്റ്, അവശേഷിക്കുന്ന അധികാരങ്ങൾ എന്നിവ. ഭരണകൂടത്തിൻ്റെ മൂന്ന് ഘടകങ്ങളാണ്, അധികാരം വേർതിരിക്കുന്ന മൂന്ന് ഘടകങ്ങളാണ് നിയമനിർമ്മാണ സഭ ലെജിസ്ലേച്ചർ, കൃത്യനിർവഹണ വിഭാഗം എക്സിക്യൂട്ടീവ്, നീതിന്യായ വിഭാഗം ജുഡീഷ്യറി. നിയമനിർമ്മാണ സഭ എന്നാൽ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയാണ് പാർലമെൻറ്റ് എന്നത്. ഒരു രാജ്യത്തിന് ആവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കുക എന്നതാണ് പാർലമെൻറ്റിൻ്റെ പ്രാഥമിക ധർമ്മം. ലോകസഭ, രാജ്യസഭ എന്നീ രണ്ട് സഭകളുള്ള ഇന്ത്യയുടെ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. എന്താണ് ദ്വിമണ്ഡല സഭ എന്നത്? സർക്കാർ സംവിധാനങ്ങളിൽ നിയമനിർമ്മാണ സഭയിൽ രണ്ട് സഭകൾ ഉള്ള രീതിയെയാണ് ദ്വിമണ്ഡല സഭകൾ എന്ന് പറയുന്നത്. ദ്വിമണ്ഡല നിയമനിർമ്മാണ സംവിധാനം നിലവിലുള്ള സംസ്ഥാനങ്ങളാണ് ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവ. ഈ സംസ്ഥാനങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയും ഉണ്ടായിരിക്കും. പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളാണ് ലോകസഭ, രാജ്യസഭ എന്നത്. ലോകസഭ അധോമണ്ഡലമെന്നും രാജ്യസഭ ഉപരിമണ്ഡലമെന്നും അറിയപ്പെടുന്നു. ഈ ഇംപീച്ച്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ രാഷ്ട്രപതി, സുപ്രീം കോടതി ജഡ്ജി തുടങ്ങിയ ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവരെ പാർലമെൻ്ററി നടപടിക്രമങ്ങളിലൂടെയുള്ള അധികാരസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻ്റ് എന്ന് പറയുന്നത്.
ലോകസഭയുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റിൻ്റെ അധോമണ്ഡലമാണ് ലോകസഭ. ഭൂരിപക്ഷ സമ്പ്രദായ പ്രകാരം ജനങ്ങൾ നേരിട്ടാണ് ലോകസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. 25 വയസ്സ് പൂർത്തിയായ ഒരു ഇന്ത്യൻ പൗരന് ലോകസഭയിലേക്ക് മത്സരിക്കാൻ യോഗ്യതയുണ്ട്. ലോകസഭയുടെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷമാണ്. ഇതിലെ പരമാവധി അംഗബലം എന്നത് 550 ആണ്. നിലവിൽ 543 തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് ഉള്ളത്. ഒരു പാർട്ടിക്കോ സഖ്യത്തിനോ സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലോ ഭരിക്കുന്ന പാർട്ടിക്കോ സഖ്യത്തിനോ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലോ രാജ്യം പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ ലോകസഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീക്കറാണ്. ധനപരമായ വിഷയങ്ങളിൽ ലോകസഭയ്ക്ക് രാജ്യസഭയേക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്. ധനബില്ലും അവിശ്വാസ പ്രമേയവും അവതരിപ്പിക്കുന്നത് ലോകസഭയിലാണ്. കേരളത്തിൽ 20 ലോകസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതാണ് കാസർഗോഡ്, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, വയനാട്, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, മാവേലിക്കര, പൊന്നാനി, പാലക്കാട്, പത്തനംതിട്ട, ആറ്റിങ്ങൽ, ആലത്തൂർ, തിരുവനന്തപുരം, കണ്ണൂർ, വടകര, തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം എന്നീ 20 ലോകസഭാ മണ്ഡലങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. അപ്പം നമ്മൾ അത് നമ്മളുടെ വ്യത്യാസം നോക്കാം. ലോകസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധോസഭയാണ്, രാജ്യസഭ എന്ന് പറഞ്ഞാൽ ഉപരിസഭയാണ്. ലോകസഭയിലെ അംഗങ്ങളെ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു, രാജ്യസഭയിലെ അംഗങ്ങളെ നേരിട്ട് തിരഞ്ഞെടുക്കുന്നില്ല. ലോകസഭയിലേക്ക് മത്സരിക്കാനുള്ള പ്രായപരിധി 25 വയസ്സ്, രാജ്യസഭയിൽ 30 വയസ്സാണ്. ലോകസഭയിൽ 5 വർഷമാണ് കാലാവധിയെങ്കിൽ രാജ്യസഭയിൽ സ്ഥിരം സഭയാണ്. ലോകസഭയിലെ പരമാവധി അംഗസംഖ്യ 550 ആണെങ്കിൽ രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250 ആണ്. ലോകസഭയിലെ അധ്യക്ഷൻ സ്പീക്കറാണ്. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. നമ്മുടെ നിലവിലത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ആദ്യത്തെ രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജഗദീപ് ധൻഖറാണ് ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി. ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. നമ്മുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്ററായിരുന്നു ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ കാര്യനിർവഹണ വിഭാഗത്തിൻ്റെ തലവനാണ് രാഷ്ട്രപതി. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായമെന്ന് പറഞ്ഞാൽ 35 വയസ്സാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക കാലാവധി എത്രയെന്ന് ചോദിച്ചാൽ അത് 5 വർഷമാണ്.
രാഷ്ട്രപതിയുടെ ചുമതലകൾ എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ് വിളിച്ചു ചേർക്കുക, ലോകസഭ പിരിച്ചുവിടുക, പ്രധാനമന്ത്രിയെ മന്ത്രിസഭയെ നിയമിക്കുക, സംസ്ഥാന ഗവർണർമാരെ നിയമിക്കുക, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ നിയമിക്കുക, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുക, പ്രതിരോധ സേനകളുടെ സർവ്വ സൈന്യാധിപനായി പ്രവർത്തിക്കുക. ഇനി രാഷ്ട്രപതി രാജി സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. അടുത്ത പ്രധാനമന്ത്രിയുടെ ചുമതലകൾ. രാജ്യത്തിൻ്റെ ഭരണത്തലവനായ പ്രധാനമന്ത്രി ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെയും മുന്നണിയുടെയും രാജ്യത്തിൻ്റെയും നേതാവാണ്. മന്ത്രിസഭ രൂപീകരിക്കുന്നതും മന്ത്രിസഭയിലെയും ക്യാബിനറ്റിലെയും അംഗങ്ങളെ നിശ്ചയിക്കുന്നതും പ്രധാനമന്ത്രിയാണ്. മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്തുവാനും ക്യാബിനറ്റിലേക്കും മന്ത്രിസഭയിലേക്കും അംഗങ്ങളെ ഉൾപ്പെടുത്തുവാനും ഒഴിവാക്കാനുമുള്ള അധികാരം പ്രധാനമന്ത്രിക്കുണ്ട്. രാഷ്ട്രപതിയെയും മന്ത്രിസഭയെയും പാർലമെന്റിനെയും പരസ്പരം ബന്ധിക്കുന്ന കണ്ണിയായി പ്രധാനമന്ത്രി നിലകൊള്ളുന്നു. ഇനി രാഷ്ട്രപതി ഭരണനിർവഹണത്തെ സഹായിക്കുന്ന സമിതിയാണ് മന്ത്രിസഭ. മന്ത്രിസഭയുടെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയുടെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷമാണ്. സുപ്രീം കോടതിയുടെ സവിശേഷതകൾ നോക്കാം. നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. ന്യൂഡൽഹിയാണ് സുപ്രീം കോടതിയുടെ ആസ്ഥാനം. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി 65 വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായി നീക്കം ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ്. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതിയുടെ മുമ്പാകെയാണ്. അടുത്ത റിട്ടുകളെക്കുറിച്ചാണ്. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളെയാണ് റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. അവകാശ സംരക്ഷണത്തിന് 5 തരത്തിലുള്ള റിട്ടുകളാണ് ഉള്ളത്. Habeas corpus writ, mandamus writ, quo warranto writ, certiorari writ and prohibition writ എന്ന 5 റിട്ടുകളാണ് സുപ്രീം കോടതി ഹൈക്കോടതിക്ക് ഉള്ളത്. ഹേബിയസ് കോർപ്പസ് റിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. നിയമവിരുദ്ധമായി ഒരു വ്യക്തിയെ തടവിൽ വെക്കുന്നത് തടയാൻ ഈ റിട്ട് സഹായിക്കും. സ്വകാര്യ വ്യക്തികളോ ഭരണകൂടമോ അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്നവരെ കോടതിയിൽ ഹാജരാക്കാനും തടവുകൾ നിയമവിധേയമാണോ എന്ന് പരിശോധിക്കാനും ഈ റിട്ട് പ്രകാരം സാധിക്കും. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രയോഗിക്കപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. അടുത്ത മാൻഡമസ് റിട്ടാണ്. ഈ വാക്കിൻ്റെ അർത്ഥം ആജ്ഞ എന്നാണ്. നിയമപരമായി തങ്ങളിൽ നിക്ഷിപ്തമായ കർത്തവ്യം നിർവഹിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരും കീഴ്ക്കോടതികളും വിസമ്മതിക്കുന്ന പക്ഷം അത് നിറവേറ്റാൻ ആവശ്യപ്പെടാനുള്ള അധികാരം ഈ റിട്ട് വഴി ഉന്നത നീതിപീഠങ്ങൾക്കുണ്ട്. സ്വകാര്യ വ്യക്തികൾ, പ്രസിഡന്റ്, ഗവർണർ എന്നിവയ്ക്കെതിരെ മാൻഡമസ് റിട്ട് അധികാരം പ്രയോഗിക്കാനാവില്ല.
അടുത്തതാണ് പ്രോഹിബിഷൻ റിട്ട്. കീഴ്ക്കോടതികൾ അധികാരപരിധി ലംഘിക്കുമ്പോൾ അത് തടയാൻ ഉന്നതാധികാര കോടതികൾക്ക് അധികാരം നൽകുന്ന റിട്ടാണ് പ്രോഹിബിഷൻ റിട്ട്. പ്രോഹിബിഷൻ ജുഡീഷ്യൽ, അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ബാധകമാവുകയുള്ളൂ. അടുത്ത സെർഷ്യോററി റിട്ടാണ്. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ പുറപ്പെടുവിക്കുന്ന റിട്ടാണ് സെർഷ്യോററി റിട്ട്. കോ വാറന്റോ റിട്ട് എന്ന് പറഞ്ഞാൽ അർഹതയില്ലാതെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് അധികാരം കൈയാളുകയോ പൊതുപദവികൾ വഹിക്കുകയോ ചെയ്യുമ്പോൾ അത് തടയുകയും അതിൻ്റെ നിയമസാധുത പരിശോധിക്കുകയും നിയമവിരുദ്ധമെങ്കിൽ അത്തരം വ്യക്തികളെ പ്രസ്തുത പദവിയിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള അധികാരം ഈ റിട്ടിലൂടെ ഉന്നത കോടതികൾക്കുണ്ട്.